Muallima ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മൾ എന്ത് കാര്യം തുടങ്ങുകയാണെങ്കിലും നമ്മൾ നന്മകൾ ചെയ്തുകൊണ്ട് അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് തുടങ്ങുകയാണെങ്കിൽ ആ കാര്യത്തിന് അവസാനം വരെ നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത പ്രത്യേക ഒരു കാവൽ ഉണ്ടാകും. പുതിയ വർഷത്തിലെ ആദ്യ ദിവസം വളരെ ഗൗരവത്തോടെ തന്നെ നാം കാണണം. മുഹറം ഒന്നിന് നോമ്പെടുക്കാൻ കഴിയുന്നവരെല്ലാം നോമ്പെടുക്കണം. അതുപോലെ ധാരാളം ഖുർആൻ ഓതിയും ദിക്ർ സ്വലാത്തുകൾ കൊണ്ടും പുതിയ വർഷത്തെ വരവേൽക്കുക. നമ്മുടെ കൽബിനെയും ശരീരത്തെയും തെറ്റിൽ നിന്നെല്ലാം സൂക്ഷിക്കുകയും നമുക്ക് കഴിയുന്നത്ര സൽക്കർമ്മങ്ങൾ അധികരിപ്പിക്കുകയും ചെയ്താൽ ഈ വർഷം മുഴുവൻ നമ്മെ കാത്തിരിക്കുന്നത് വലിയ വലിയ അനുഗ്രഹങ്ങളാണ്. ഏതൊരു കാര്യത്തിൻ്റെയും തുടക്കം നന്നായാൽ അതിൻ്റെ ഒടുക്കവും നന്നാവും. അതുകൊണ്ട് ഈ പുതിയ വർഷത്തിൻ്റെ തുടക്കത്തിൽ ഞാൻ ഈ പറയുന്ന കാര്യം ചെയ്യുകയാണെങ്കിൽ നമുക്ക് ലഭിക്കുന്ന നേട്ടം വളരെ വലുതാണ്. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. മാത്രമല്ല ഒരുപാട് പേർ ഇതിൻ്റെ ഫലം അനുഭവിച്ചറിഞ്ഞതുമാണ്. എനിക്കും ഒരുപാട് ഗുണങ്ങൾ ലഭിച്ചിട്ടുണ്ട്, അൽഹംദുലില്ലാ. ഞാൻ കുറച്ച് വർഷങ്ങളായി ഇങ്ങനെ എഴുതുന്നു. ഞാൻ കൽബിൽ ഒരു കാര്യം ഉദ്ദേശിച്ചിട്ടാണ് എഴുതിയത്. അൽഹംദുലില്ലാ, അടുത്ത മുഹറം വർഷമാവുന്നതിന് മുമ്പ് തന്നെ അള്ളാഹു എൻ്റെ ദുആക്ക് ഉത്തരം നൽകി. അതൊരു പേഴ്സണൽ കാര്യമായോണ്ട് ഞാൻ ആ കാര്യം പറയുന്നില്ല. ഒരു കാര്യം ഞാൻ ഓപ്പണായി പറയാം. ഞാൻ bismi എഴുതിയിട്ട് വീട്ടിലെ അലമാരയിലെ ഒരു വലിപ്പിൽ ഭദ്രമായി വെച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എഴുതി വെച്ച ശേഷം എൻ്റെ ജീവിതത്തിൽ ഒരുപാട് നല്ല നല്ല കാര്യങ്ങളെല്ലാം നടന്നിട്ടുണ്ട്. ജീവിതത്തിൽ ഒരു ബർക്കത്തുള്ള പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്, അൽഹംദുലില്ലാ. അതുപോലെ bismi ഞാൻ എഴുതി അലമാരയിൽ ഭദ്രമായി വെച്ച ശേഷം എത്ര ബുദ്ധിമുട്ടുള്ള സമയത്തും എങ്ങനെയെങ്കിലുമെല്ലാമായി എൻ്റെ കയ്യിൽ ക്യാഷ് വന്നു ചേരും. എത്ര ബുദ്ധിമുട്ടുള്ള സമയമാണെങ്കിലും കയ്യിൽ നൂറ് രൂപയെങ്കിലും ഇല്ലാതിരുന്നിട്ടില്ല. അത് ഞാൻ അള്ളാഹുവിനോട് ഒരുപാട് നന്ദി പറയാറുണ്ട്. ഇത് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേർ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്കെല്ലാം bismi എഴുതാൻ motivation ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് എൻ്റെ ഈ കാര്യം ഞാൻ സത്യസന്ധമായി പറഞ്ഞത്.
എന്ത് കാര്യം തുടങ്ങുമ്പോഴും bismi ചൊല്ലി തുടങ്ങിയാൽ അതിൽ ബർക്കത്തുണ്ടാകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഒരു വർഷം മുഴുവൻ നമുക്ക് ബർക്കത്ത് വർദ്ധിക്കാൻ ഒരു വീട്ടിലെ ഒരാളെങ്കിലും muharam ഒന്നിന് bismi എഴുതി സൂക്ഷിക്കുക. ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് നൂറ്റി പതിമൂന്ന് വട്ടം എഴുതി സൂക്ഷിച്ചാൽ ആ എഴുതി വെക്കുന്ന ആൾക്കും ആ കുടുംബത്തിലെ ഓരോ അംഗങ്ങൾക്കും സർവശക്തനായ അള്ളാഹുവിൻ്റെ പ്രത്യേക സംരക്ഷണം ഉണ്ടാവും. അതുപോലെ അവർക്ക് ഒരാപത്തും വിഷമവും ഉണ്ടാകില്ല. അവരെ സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യവും അവരുടെ അടുത്തേക്ക് വരില്ല. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കും. ഇനി എങ്ങനെയാണ് നൂറ്റി പതിമൂന്ന് bismi എഴുതേണ്ടത് എന്ന് പറയാം. വൃത്തിയുള്ള വെള്ള പേപ്പർ എടുക്കുക, വുളു എടുക്കുക, കിബിലക്ക് മുന്നിട്ട് കൊണ്ടിരിക്കുക. ബിസ്മിയിൽ പത്തൊമ്പത് അക്ഷരങ്ങളുണ്ട്. ഇതിൽ ഹർക്കത്തിടാതെ അക്ഷരങ്ങൾ തമ്മിൽ കൂട്ടിമുട്ടാതെ വേണം എഴുതാൻ. നൂറ്റി പതിമൂന്ന് തവണ എഴുതുമ്പോഴും മനസ്സറിഞ്ഞ് നാവിൽ ഉരുവിട്ടുകൊണ്ട് എഴുതുക. അശുദ്ധിയുള്ളവർക്ക് ഒരു ദിക്ർ എന്ന നിയ്യത്തോടു കൂടി എഴുതി സൂക്ഷിക്കാവുന്നതാണ്. എഴുതി പൂർത്തിയാക്കിയ ശേഷം വീട്ടിൽ ഏറ്റവും വൃത്തിയുള്ള ഭാഗത്ത് സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ആരും നൂറ്റി പതിമൂന്ന് bismi muharam ഒന്നിന് എഴുതി വെക്കാൻ മറക്കല്ലേ. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം.